UAEയിൽ മലയാളി ഡോക്ടറുടെ പേരിൽ റോഡ്. രാജ്യത്തിന്റെ ആരോഗ്യനില കെട്ടിപ്പടുക്കുന്നതിൽ നിർണായക സംഭാവനകൾ നൽകിയ മലയാളി ഡോക്ടർ ജോർജ് മാത്യുവിന്റെ പേരിലാണ് അബുദാബിയിലെ റോഡ് നാമകരണം ചെയ്തത്. 57 വർഷമായി UAEക്ക് നൽകുന്ന സേവനത്തിനുള്ള ആദരവായാണിത്. അജ്മാനിൽ ശാരീരിക പരിമിതിയുള്ളവർക്കും മുതിർന്ന പൗരന്മാർക്കും വീടുകളിൽ ട്രാഫിക് സേവനമൊരുക്കി അജ്മാൻ പോലീസ്. അജ്മാൻ ട്രാഫിക് വിഭാഗവുമായി സഹകരിച്ചാണ് തീരുമാനം. വാഹനത്തിന്റെ ഉടമസ്ഥാവകാശം പുതുക്കൽ, സാങ്കേതിക പരിശോധന, ഇൻഷുറൻസ്, ട്രാഫിക് പിഴയടയ്ക്കൽ എന്നീ സേവനങ്ങളാണ് വീട്ടിലെത്തി ചെയ്തു നൽകുന്നത്. വിവിധ മേഖലകളിലുള്ള സഹകരണം വർദ്ധിപ്പിക്കുന്നതിനായി Dubai General Directorate of Residency and ഫോറിനേഴ്സും Ajman tourism വികസന വകുപ്പും കരാറിൽ ഒപ്പുവച്ചു. സ്ഥാപന പിന്തുണ, മാനവ വിഭവശേഷി മേഖലകളിലെ സഹകരണം എന്നിവ ധാരണാപത്രത്തിൽ ഉൾപ്പെടുന്നു. അബുദാബിയിൽ കുട്ടികൾക്കെതിരായ പീഡനങ്ങൾ തടയുന്നതിനും കുടുംബങ്ങൾക്ക് പിന്തുണ നൽകുന്നതിനുമായി ശിശു സംരക്ഷണ കേന്ദ്രം സ്ഥാപിക്കും. കുടുംബ പരിചരണ അതോറിറ്റിയും 4 സർക്കാർ സ്ഥാപനങ്ങളും തമ്മിൽ ഇത് സംബന്ധിച്ച കരാറിൽ ഒപ്പുവച്ചു. സൗദിയിൽ ചൂട് കനക്കുന്നു. ചിലയിടങ്ങളിൽ ശക്തമായ ഉഷ്ണതരംഗവും അനുഭവപ്പെടുന്നുണ്ട്. താപനില ഇനിയും ഉയരാൻ സാധ്യതയുണ്ടെന്നും ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും കാലാവസ്ഥാ നിരീക്ഷകർ മുന്നറിയിപ്പ് നൽകുന്നു. പ്രതിരോധ മേഖലയിൽ സഹകരണം വിപുലപ്പെടുത്താൻ ഇന്ത്യ UAE തീരുമാനം. അബുദാബിയിൽ ചേർന്ന 12ാമത് സംയുക്ത പ്രതിരോധ സമിതി യോഗത്തിലാണ് ധാരണ. കൂടുതൽ സംയുക്ത പരിശീലന പദ്ധതികൾക്ക് രൂപം നൽകാനും ഇരു രാജ്യങ്ങളും തീരുമാനിച്ചു. സൗദിയിൽ കാലാവധി കഴിഞ്ഞിട്ടും ഇഖാമ പുതുക്കിയില്ല. പ്രവാസി മലയാളിയെ പോലീസ് പിടികൂടി നാടുകടത്തി. അബഹയിലെ ഖമീസ് മുഷൈത്തിലായിരുന്നു സംഭവം. 3 തവണ ഇഖാമ കാലാവധി പുതുക്കുന്നത് വൈകിയാൽ നാടുകടത്തുമെന്ന നിയമം സൗദിയിൽ അടുത്തിടെയാണ് പ്രാബല്യത്തിൽ വന്നത്. വിഴിഞ്ഞം തുറമുഖത്തെ ട്രയൽ റണ്ണിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോനോവാൾ ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. പ്രതിപക്ഷ നേതാവിനെ ചടങ്ങിലേക്ക് ക്ഷണിക്കാത്തതിൽ ശക്തമായ പ്രതിഷേധമാണ് UDFിനുള്ളത്. അതേസമയം പദ്ധതി ഉമ്മൻചാണ്ടിക്ക് സമർപ്പിച്ചുകൊണ്ട് ജില്ലാ കേന്ദ്രങ്ങളിൽ പ്രകടനവും നടത്തുന്നുണ്ട്.